തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതികരണം ഉണ്ടായേ പറ്റത്തുള്ളൂ. ഇവിടുത്തെ സർക്കാർ എടുത്തിരിക്കുന്ന അനങ്ങാപ്പാറ നയം, അതിനെതിരെയാണ് ഈ പ്രതിഷേധ സമരം. ശക്തമായി ഇത് മുന്നോട്ട് കൊണ്ടുപോയി. തുടക്കം മാത്രമാണ്. ഞാൻ പാമ്പാടി വെച്ച് പറഞ്ഞു, ഈ സമരങ്ങൾ നടക്കുന്നത് തുടക്കം മാത്രമാ. ഇതിലേറെ ശക്തമായ സമരത്തിലേക്ക് പോകാൻ പോവുകയാണ് ഇവിടുത്തെ യുഡിഎഫ്. ഇതിലേറെ ശക്തമായ സമരത്തിലേക്ക് പോവുകയാണ് ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി. കാരണം ആ തരത്തിൽ കേരളത്തെ പുറകോട്ടടിച്ച, വികസനത്തിന്റെ കാര്യത്തിൽ വട്ടപൂജ്യമാണ് ഈ സർക്കാരിനുള്ള മാർക്ക്, വട്ടപൂജ്യം. ഈ സർക്കാരിന് എന്താ നേട്ടം പറയാനുള്ളത്? തങ്ങളുടേതായ ഒരു നേട്ടം പറയാനുണ്ടോ? 9 വർഷക്കാലം ഭരിച്ചൊരു സർക്കാരിന് തങ്ങളുടേതായ ഒരു നേട്ടം പറയാനില്ല. പറയാനുള്ളത് വിഴിഞ്ഞം പോർട്ടാ. വിഴിഞ്ഞം മാത്രമേ പറയാനുള്ളൂ. കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രി ഞാനിത് പറഞ്ഞപ്പോൾ വാതോരാതെ ഇടതുപക്ഷ അംഗങ്ങൾ വിഴിഞ്ഞത്തെ പറ്റി. കേരളത്തിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് ഇവിടെ യുഡിഎഫ് ഭരിക്കുമ്പോഴാ. അതിനെ താമസിപ്പിക്കുകയാണ് ഈ ഗവൺമെന്റ് ചെയ്തത്. 2019 തീരേണ്ട പദ്ധതി 2024 വരെ നീട്ടി എന്നുള്ളതാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേട്ടം. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ യാതൊരു സംശയവുമില്ലാതെ വികസനത്തിന്റെ കാര്യത്തിൽ വട്ടപൂജ്യം. പിന്നെ ആകെയുള്ള വരുമാന മാർഗം ബിവറേജസ് ഔട്ട്ലെറ്റ് തുടങ്ങുക, ബാർ തുടങ്ങുക. മീനടത്തും കൊണ്ടുവന്ന് തുടങ്ങാൻ ശ്രമിച്ചു. ഞാൻ ഹർഷിത അട്ടല്ലൂരിയെ വിളിച്ചു പറഞ്ഞു, ഒരു അയർക്കുന്നം പോലീസ് സ്റ്റേഷനിലോട്ട് മാർച്ച. അപ്പോൾ ഇവിടെയുള്ള എല്ലാ പോലീസ് സ്റ്റേഷനും ആദ്യ ഘട്ടത്തിൽ ഉപരോധിക്കുന്നതിനോടൊപ്പം, സമരം നടത്തുന്നതിനോടൊപ്പം തന്നെ ഇനി റോഡ് ഉപരോധത്തിലേക്കുള്ളതാണ് അടുത്തത്. കാരണം ഇവിടെ ഗവൺമെന്റ് ആക്ട് ചെയ്തേ പറ്റത്തുള്ളൂ. ഇത് ഇവിടുത്തെ അമ്മമാരുടെ, സഹോദരിമാരുടെ കണ്ണീരിന്റെ പ്രശ്നമാ. ഒരു കാലത്ത് ഭർത്താക്കന്മാരെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരുന്നവർ ഇന്ന് സ്വന്തം മക്കൾ സ്കൂളിൽ പോകുന്ന കുട്ടികളെ ഓർത്ത് കരയേണ്ട അവസ്ഥ ഈ സർക്കാർ ഉണ്ടാക്കി. തീർച്ചയായിട്ടും അതിനെതിരെയുള്ള ഈ സമരം സൂചന മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാ അനുമതിയോടുകൂടി ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്. ലഹരി മാഫിയ, ആ മാഫിയയുടെ തേരോട്ടം ഇന്ന് കോട്ടയത്തും അതുപോലെ തന്നെ കേരളമൊട്ടുക്ക് നടക്കുക. അതിനെ പോലീസ് ഇവിടെ ചൂട്ട് പിടിച്ചിരിക്കും. നമ്മുടെ മന്ത്രി തന്നെ പറഞ്ഞു, പാമ്പാടിയിൽ ഏത് സെക്കൻഡിലും 25 കിലോ മയക്കുമരുന്ന് കിട്ടുമെന്നാണ് പറഞ്ഞത്. ഏത് സെക്കൻഡിലും. ഞങ്ങളുടെ അസംബ്ലിയിൽ വെച്ച് ശ്രീ എൽദോസ് കുന്നപ്പള്ളി അദ്ദേഹം.